നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ക്ഷീരകർഷകർക്ക് ആശ്വാസം. മൊബൈൽ വെറ്റിനറി യൂണിറ്റ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സജ്ജമാക്കിയ ആംബുലേറ്ററി ക്ലിനിക്കുകൾ കർഷകരുടെ വീട്ടിലെത്തും. മധുരമൂറും മാമ്പഴങ്ങളുമായി സജീവമായി മൂവാറ്റുപുഴയിലെ മാമ്പഴ വിപണി. നാടനും മറുനാടനുമായ മാമ്പഴങ്ങളുമായി വഴിയോരങ്ങളിലും കടകളിലും മാമ്പഴ വിൽപ്പന സജീവമാണ്. വരും ദിവസങ്ങളിൽ വിപണി കൂടുതൽ സജീവമാകും. കല്ലൂർക്കാട് നെൽപ്പാടത്തിന് സമീപം കുളത്തിൽ മാലിന്യം തള്ളിയ നിലയിൽ. നാഗപ്പുഴ സെന്റ് മേരീസ് പള്ളിക്കും സ്കൂളിനും സമീപത്താണ് ചാക്കിൽ കെട്ടിയ നിലയിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. മാലിന്യം അടിയന്തരമായി നീക്കണമെന്നും പ്രദേശവാസികൾ. ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ നേതൃയോഗം റവന്യൂ ജില്ലാ പ്രഭാരി ഷോൺ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. എൽ പത്മകുമാർ സംഘടനാ മാർഗനിർദ്ദേശം നൽകി. പാതയോരങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പരാതി. muvattupuzha കാവുങ്കര ഇലമലപ്പടി റോഡിലും കറുകടം അമ്പലമടി വീട്ടൂർ റോഡിലുമാണ് സൈൻ ബോർഡുകൾ ഇല്ലാതെ അപകടങ്ങൾ പതിവാകുന്നത്. Internet DTP photostat workers association online മേഖല സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം. സംസ്ഥാന പ്രസിഡന്റ് റൂയേഷ് കോഴിശ്ശേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്. ക്ഷീരകർഷകർക്ക് ആശ്വാസമായി വീട്ടുപടിക്കൽ സേവനമെത്തുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് മൂവാറ്റുപുഴയിൽ അനുവദിച്ചു. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സഞ്ചരിക്കുന്ന യൂണിറ്റുകളിൽ ഒന്നാണിത്.
ക്ഷീരകർഷകർക്ക് ആശ്വാസമായി വീട്ടുപടിക്കൽ സേവനമെത്തുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് മൂവാറ്റുപുഴയ്ക്ക് അനുവദിച്ചു. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സഞ്ചരിക്കുന്ന യൂണിറ്റുകളിൽ ഒന്നാണ് മൂവാറ്റുപുഴയ്ക്ക് ലഭിച്ചത്. ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി മാത്യു കുഴൽനാടൻ എംഎൽഎ കർഷകരുമായി നടത്തിയ സംവാദത്തിൽ കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങളെ തുടർന്ന് എംഎൽഎ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് മൊബൈൽ വെറ്റിനറി ക്ലിനിക്കിന്റെ സഞ്ചരിക്കുന്ന ആംബുലൻസ് അടക്കമുള്ള യൂണിറ്റ് മൂവാറ്റുപുഴയ്ക്കും അനുവദിക്കപ്പെട്ടത്. മൊബൈൽ ക്ലിനിക്കിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ആംബുലൻസിൽ ഉണ്ടാകും. മൊബൈൽ ക്ലിനിക്കിൽ ഒരു വെറ്റിനറി ഡോക്ടർ, ഒരു ഡ്രൈവർ, അറ്റൻഡർ എന്നിവ ഉണ്ടാകും. ടോൾ ഫ്രീ നമ്പറിൽ നിന്നുള്ള കർഷകരുടെ കോളുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യം, ബീജദാനത്തിനുള്ള സൗകര്യം എന്നിവ സജ്ജീകരിച്ച വാഹനമാണ് മൊബൈൽ യൂണിറ്റിൽ ഉണ്ടാകുന്നത്. വലിയ മൃഗങ്ങൾ തളർന്നു വീഴുകയോ എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം കിടപ്പിലാകുകയോ ചെയ്താൽ അവയ്ക്ക് യഥാക്രമം വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ടെലി വെറ്റിനറി പദ്ധതിയും ഇതിനോടൊപ്പമുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അടിയന്തര സാഹചര്യങ്ങളിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സജ്ജമാക്കിയ സഞ്ചരിക്കുന്ന മൃഗാശുപത്രികളായ ആംബുലേറ്ററി ക്ലിനിക്കുകൾ കർഷകരുടെ വീട്ടുപടിക്കലെത്തും.
കല്ലൂർക്കാട് നെൽപ്പാടത്തിന് സമീപം കുളത്തിൽ മാലിന്യം തള്ളിയ നിലയിൽ. നാഗപ്പുഴ സെന്റ് മേരീസ് പള്ളിക്കും സ്കൂളിന് സമീപത്താണ് ചാക്കിൽ കെട്ടിയ നിലയിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്.
നെൽപ്പാടത്തിന് സമീപത്തെ കുളത്തിൽ വൻതോതിൽ മാലിന്യം തള്ളിയ നിലയിൽ. കല്ലൂർക്കാട് പഞ്ചായത്തിൽ 8-ാം വാർഡ് ഉൾപ്പെടുന്ന നാഗപ്പുഴ സെന്റ് മേരീസ് പള്ളിക്കും സ്കൂളിനും സമീപത്തെ നെൽപ്പാടത്തോട് ചേർന്നുള്ള കുളത്തിലാണ് മാലിന്യം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കൂടുകളിലും ചാക്കുകളിലുമായാണ് മാലിന്യം ഉപേക്ഷിച്ചിരിക്കുന്നത്. കാട് മൂടിക്കിടന്ന കുളത്തിൽ മഴയിൽ വെള്ളം ഉയർന്നപ്പോൾ അതോടൊപ്പം മാലിന്യവും പൊങ്ങി വരികയായിരുന്നു. മഴ ശക്തിയാർജിക്കുമ്പോൾ ഇത് പാടത്തേക്കും മറ്റു കുടിവെള്ള സ്രോതസ്സുകളിലേക്കും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
BJP Ernakulam east ജില്ലാ നേതൃയോഗം നടത്തി. എറണാകുളം റവന്യൂ ജില്ലാ പ്രഭാരി ഷോൺ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് PP Sajeev അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മേഖലാ സംഘടനാ സെക്രട്ടറി L Padmakumar സംഘടനാ മാർഗനിർദ്ദേശം നൽകി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മധുരമൂറും മാമ്പഴങ്ങളുമായി സജീവമായി മൂവാറ്റുപുഴയിലെ മാമ്പഴ വിപണി. നാടനും മറുനാടനുമായ മാമ്പഴങ്ങളുമായി വഴിയോരം കച്ചവടക്കാരിലും മാമ്പഴ വിൽപ്പന സജീവമാണ്.
വ്യത്യസ്ത രുചികളിലും നിറത്തിലുമുള്ള മാമ്പഴങ്ങൾ മൂവാറ്റുപുഴയിലെ വിപണി കീഴടക്കുന്നു. വലിയ തോതിലാണ് നാടനും മറുനാടനുമായ മധുരമൂർന്ന മാമ്പഴങ്ങൾ പഴക്കടകളിൽ നിറഞ്ഞിരിക്കുന്നത്. നഗരത്തിലെ വഴിയോരങ്ങളിലും കടകളിലുമായി മാമ്പഴ വിൽപ്പന സജീവമാണ്. നീലം, ബംഗനാപ്പള്ളി, പ്രിയോർ, സിന്ദൂരം തുടങ്ങി ഒട്ടേറെ വ്യത്യസ്ത ഇനങ്ങളാണ് വിപണിയിലുള്ളത്. മാമ്പഴത്തിന്റെ സീസണായതോടെ ഇപ്പോൾ കുറഞ്ഞ നിരക്കിലാണ് ഇവ ലഭ്യമാകുന്നത്. വഴിയോരങ്ങളിൽ 3 കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ വിൽപ്പന പൊടിപൊടിക്കുകയാണ്. വഴിയോര വിൽപ്പനയിലെ താരം മൂവാണ്ടനാണ്. വരും ദിവസങ്ങളിൽ മാമ്പഴത്തിന്റെ വില ഇനിയും കുറയുമെന്നാണ് സൂചന. ജൂൺ ജൂലൈ മാസം വരെ മാമ്പഴ വിപണി സജീവമായി നിൽക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. ഈ സീസണിൽ മാങ്ങ കൂടുതൽ ആയതിനാൽ വിൽപ്പന കുറവാണെന്നും വ്യാപാരികൾ പറയുന്നു.
മാമ്പഴം നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ പോലെ പ്രതീക്ഷിച്ച കച്ചവടം ഈ പ്രാവശ്യം കിട്ടിയില്ല. കാരണം മാമ്പഴം ഈ പ്രാവശ്യം സുലഭമായിട്ട് മാമ്പഴമുണ്ട്, നാട്ടുമാങ്ങ തന്നെ ന്യായമായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊന്നും ഇതുപോലെ നാട്ടുമാങ്ങ കുറവായിരുന്നു, അതായത് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം മാങ്ങ കൂടിയതിന്റെ പേരിൽ കച്ചവടം മോശം. പിന്നെ muvattupuzha യിൽ ട്രാഫിക് ഭയങ്കര പ്രോബ്ലമാണ്, നമുക്ക് വണ്ടി ഇടാനുള്ള സ്ഥലവും അങ്ങനെയൊന്നുമില്ല. അത് കാരണം വലിയ ദുഃഖത്തിലാണ്, കച്ചവടം ഭയങ്കര മോശമാണ്.
ജ്യൂസ് കടകളിൽ മാമ്പഴത്തിന്റെ ജ്യൂസ്, ഷേക്ക് തുടങ്ങിയവയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. മാമ്പഴത്തിന്റെ വിൽപ്പന സജീവമാണെങ്കിലും നേരത്തെ പല പുരയിടങ്ങളിലും കണ്ടുവന്നിരുന്ന രുചിയിൽ മുൻപന്തിയിലുള്ള നാടൻ മാമ്പഴങ്ങൾ ഇപ്പോൾ കിട്ടാനില്ലെന്നും ജനങ്ങൾ പറയുന്നു.
പാതയോരങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പരാതി. muvattupuzha കാവുങ്കര ഇരമലപ്പടി റോഡിലും കറുകടം അമ്പലമ്പടി വീട്ടൂർ റോഡിലുമാണ് സൈൻ ബോർഡുകൾ ഇല്ലാത്തത് അപകടങ്ങൾക്ക് പതിവാകുന്നത്. muvattupuzha കാവുങ്കര ഇരമലപ്പടി റോഡിലും കറുകിടം അമ്പലമ്പടി വീട്ടൂർ റോഡിലും അപകടങ്ങൾ പതിവാകുന്നു. 8 വർഷം മുൻപ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ ഇതുവരെയും സൈൻ ബോർഡുകൾ സ്ഥാപിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. muvattupuzha ഇരമലപ്പടി റോഡിൽ വരുന്ന വാഹനങ്ങൾക്ക് കറുകിടം അമ്പലപ്പടി വീട്ടൂർ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കാത്തതാണ് ഇവിടെ അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകാൻ കാരണം. കറുകിടം അമ്പലമ്പടി റോഡിനേക്കാളും താഴ്ചയിലുള്ള muvattupuzha റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇരു റോഡിൽ നിന്നും വരുന്ന വാഹന ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിനാൽ റോഡിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കഴിഞ്ഞ ശനിയാഴ്ച ഇഷാദിയ മസ്ജിദിന് സമീപമുണ്ടായ അപകടത്തിൽ തൊടുപുഴ സ്വദേശിയായ യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. ഇതിനു മുമ്പും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾക്ക് പ്രദേശവാസികൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. 2018-19 വർഷത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ സൈൻ ബോർഡുകളോ ലൈനുകളോ ലൈറ്റുകളോ നാളിതുവരെ സ്ഥാപിച്ചിട്ടില്ലെന്ന് യുവ ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റർ കബീർ പറഞ്ഞു.
ഈ റോഡ് 2018-19 കാലഘട്ടങ്ങളിലാണ് ഈ റോഡ് പണി പൂർത്തീകരിച്ചത്. ഈ റോഡ് എന്ന് പറയുന്നത് അമ്പലമ്പടി വീട്ടൂർ റോഡാണ്. കറുകട അമ്പലമ്പടി വീട്ടൂർ റോഡാണിത്. ഈ റോഡ് പണി പൂർത്തീകരിച്ചെങ്കിലും ഈ റോഡിൽ സൈൻ ബോർഡുകൾ അങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങളുടെയൊക്കെ അപാകതകൾ നിലവിലുണ്ട്. ആ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ ന്യൂനതയാണ്. ഇന്നലെ ഈ ഭാഗത്ത് വലിയൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയുണ്ടായി. ഒരു വ്യക്തി, തൊടുപുഴ സ്വദേശിയായ ഒരു വ്യക്തി മരണപ്പെടുകയും ചെയ്തതാണ്. അതായത് ഈ അമ്പലമ്പടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് നമ്മുടെ ഈ muvattupuzha ഭാഗത്തുനിന്ന് വരുന്ന റോഡിലേക്ക് പെട്ടെന്ന് വന്ന് വന്ന് ചാടുന്നത് കൊണ്ട് ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഒരു സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് കുറച്ച് സൈൻ ബോർഡുകൾ വയ്ക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അതൊന്നും അതിൻ്റെ ഒരു ന്യൂനതകൾ കൊണ്ടാണ് കൂടുതലായിട്ടും ഇവിടെ അപകടങ്ങളുണ്ടാകുന്നത്.
റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. റോഡിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. Internet DTP photostat workers association സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. Muvattupuzha internet DTP photostat workers association online മേഖലാ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകിയത്. ജില്ലാ പ്രസിഡന്റ് റെജി രാജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് റൂയേഷ് കോഴിശ്ശേരി സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മേക്കടമ്പ് പുതുശ്ശേരിക്കുടിയിൽ നടപ്പേൽ വർക്കി PP 82 നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച 3-ന് റാക്കാട് സെന്റ് മേരീസ് ജാക്കോബൈറ്റ് സിറിയൻ കത്തീഡ്രൽ നേർച്ചപ്പള്ളിയിൽ. പരേതൻ muvattupuzha മേള അംഗമാണ്. ഭാര്യ പരേതയായ ഏലിയമ്മ. മക്കൾ ബിജു, ബീമോൻ, ബിനീഷ്, പരേതനായ ബിജി. മരുമക്കൾ ബിൻസി, ശ്രീജ, അലീന, ഷാജി.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News date പൂർണ്ണമാകുന്നു. നമസ്കാരം.